നമസ്കാരം, devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്കും ഷെയറും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കന്യാകുമാരി ജില്ലയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള കുളച്ചിലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് മണ്ടക്കാട് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പുരാണത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹം എഴുതിയ ഐതിഹ്യമാലയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഇവിടുത്തെ ഐതിഹ്യം ചുരുക്കി പറയാം. പണ്ട് നാളുകളിൽ കന്നുകാലികളെ മേയിച്ചിരുന്ന ഇടയന്മാരിൽ ചിലർ പനന്തേങ്ങ ഉപയോഗിച്ച് കട്ടയടി എന്നു പേരുള്ള ഒരു കളി സ്ഥിരമായി കളിക്കാറുണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. ഒരു നാൾ ആ പനന്തേങ്ങ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നതിന് അടുത്തായിട്ട് ഒരു പുറ്റിൽ ചെന്ന് തട്ടുകയും ആ പുറ്റിൽ നിന്ന് രക്തം പ്രവഹിക്കുകയും ചെയ്തു. തുടർന്ന് ഇതറിഞ്ഞ് അവിടെ എത്തിയ നാട്ടുകാരിൽ ചിലർ അതിൽ ഒരാൾ ഉറഞ്ഞു തുള്ളുകയും സാക്ഷാൽ ദേവിയാണ് ഇവിടെ രൂപത്തിൽ വന്നിരിക്കുന്നതെന്ന് പറയുകയും ചെയ്തു. ഈ രക്തം വന്നുകൊണ്ടിരുന്ന ചിതൽപുറ്റിൽ കുറച്ച് ചന്ദനമരച്ചു പുരട്ടിയാൽ രക്തം വരുന്നത് നിൽക്കുമെന്നും പറഞ്ഞു. തുടർന്ന് പ്രശ്നക്കാരനെ വിളിച്ചു വരുത്തി പ്രശ്നം വെച്ചപ്പോൾ അയാൾ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് വരികയും ദേവിയാണ് ചിതൽപുറ്റിനുള്ളിൽ ഉള്ളതെന്നും അറിയാൻ കഴിഞ്ഞു. ഈ ദേവിയുടെ ചെറിയ രൂപമാണ് ഇന്ന് മുപ്പതടിയോളം വളർന്നിരിക്കുന്നത്. രണ്ടു തവണ ഇതിനകം തന്നെ മേൽക്കൂര പൊളിച്ചു മാറ്റുകയും പുതുക്കി പണിയുകയും ചെയ്യേണ്ടി വന്നു. ആദിപരാശക്തിയായ ദേവിയെ ദർശിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലുള്ള പ്രസന്ന ഭാവത്തിലുള്ള ഗണപതി ഭഗവാനെയും നാഗരാജാവിനെയും നാഗയക്ഷിയെയും അതുപോലെ തന്നെ കാലഭൈരവനെയും നമുക്ക് ദർശിക്കാൻ കഴിയുന്നതാണ്. ഭഗവതി അമ്മൻ ക്ഷേത്രത്തിൽ ഇരുമുടിക്കെട്ടുമായി സ്ത്രീകൾ തീർത്ഥാടനത്തിന് എത്തുന്നതിനെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മണ്ടക്കാട് പ്രദേശത്തു കൂടി കടന്നു പോകുമ്പോൾ കേരളത്തിൽ നിന്ന് എത്തിയ വിശന്നു വലഞ്ഞ ഒരു വ്യാപാരിക്ക് വിരുന്നൊരുക്കുവാൻ ഭഗവതി ഒരു വൃദ്ധയുടെ രൂപത്തിൽ വന്നതായി വിശ്വസിക്കപ്പെടുന്നു. തൻ്റെ വിശപ്പകറ്റാൻ വൃദ്ധയുടെ രൂപത്തിൽ വന്നത് ഭഗവതിയാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തൻ്റെ വ്യാപാരത്തിൽ നിന്നുള്ള സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം തുണിയിൽ കെട്ടി ക്ഷേത്രത്തിൽ സംഭാവന നൽകിയെന്നാണ് പറയുന്നത്. പിന്നീട് ആ വ്യാപാരി സ്വന്തം ദേശമായ കൊല്ലത്ത് മടങ്ങിയെത്തുകയും മണ്ടക്കാട് നടന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ആളുകളോട് പറയുകയും ചെയ്തു. തുടർന്ന് ധാരാളം ആളുകൾ മണ്ടക്കാട്ടേക്ക് തീർത്ഥാടനം നടത്തി. പട്ടിണി കിടന്നവർക്കും ഭക്ഷണം നൽകിയ ഭഗവതി അമ്മയ്ക്ക് വേണ്ടി പൊങ്കൽ പാകം ചെയ്യുന്നതിനായി ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇരുമുടി കെട്ടുമായിട്ടാണ് മണ്ടക്കാട് എത്തിത്തുടങ്ങിയത്. ഇരുമുടിയിൽ ഒരു കെട്ടിനുള്ളിൽ പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളും മറ്റേ കെട്ടിൽ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളുമായിരിക്കും ഉണ്ടാവുക. സകല അഭീഷ്ടങ്ങളും സിദ്ധിക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ധാരാളം ഭക്തർ ദേവിയെ ദർശിക്കാൻ ഇവിടെ എത്താറുണ്ട്. ഇവിടെ പൊങ്കാലയോടനുബന്ധിച്ച് പത്ത് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഈ നട തുറന്നിരിക്കുന്നതാണ്. ഏത് സമയത്തും ഭക്തർക്ക് ഇവിടെ വരാം, വന്ന് പൊങ്കാല അർപ്പിക്കാം. അതുപോലെ തന്നെ നിവേദിക്കുന്നത് സ്വയം ചെയ്യാവുന്നതുമാണ്.
മണ്ടക്കാട്ടമ്മയ്ക്ക് ഇവിടെ പൊങ്കാല നിവേദ്യം വളരെ വിശേഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ പൊങ്കാല ഇടുക എന്നത് ഒരു ചിട്ടയായി കാണുന്നു. മറ്റെല്ലാ ക്ഷേത്രങ്ങളെയും പോലെ തന്നെ പൊങ്കാല നിവേദ്യം ശർക്കര പൊങ്കൽ തന്നെയാണ് ഇവിടെയും പൊങ്കാലയായി നിവേദിക്കുന്നത്. വൈകുണ്ഠസ്വാമികൾ രചിച്ച അഖിലത്തിരട്ട് എന്ന ഗ്രന്ഥത്തിൽ മണ്ടക്കാട് ക്ഷേത്രത്തെപ്പറ്റി പരാമർശമുണ്ട്. കൊട മഹോത്സവത്തിനോടനുബന്ധിച്ച് വലിയ പടുക്ക, ഒടുക്കപ്പടുക്ക, ഏട്ടൻ കൊട, വരണി എന്നീ വിശേഷ പൂജകൾ ഇവിടെയുണ്ട്. ഉത്സവ സമയത്ത് വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ നാഗർകോവിൽ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നും മണ്ടക്കാട് പ്രത്യേക ബസ് സർവീസുകൾ ഒരുക്കാറുണ്ട്.